നമസ്കാരം Chelsea fans, football fans, welcome back to Chelseakaaran channel. നമ്മുടെ ചെൽസിയുടെ ലീലാവിലാസങ്ങൾ എപ്പിസോഡ് രണ്ടാം ഭാഗത്തിലേക്ക്, അതായത് ഇന്നലെ തുടങ്ങിയതാണ് മറ്റേ, അതായത് ഇന്ന് വെളുപ്പിനെ ഞാൻ അപ്ലോഡ് ചെയ്തത് നമ്മുടെ ജോവോ ഫെലിക്സിന്റെ ട്രാൻസ്ഫർ റൂമറുകളുമായിട്ട് ഉള്ള ലീലാവിലാസങ്ങൾ വീഡിയോ. അപ്പോൾ അതിനുശേഷം അങ്ങനെ കൃത്യമായ ഒരു ധാരണയൊന്നുമില്ല എന്താണ് സാമു ഒമറോഡിയോന്റെ അല്ലെങ്കിൽ ഒമോഡോറിയോൺ ആരായാലും നമുക്ക് ആളെ മനസ്സിലായല്ലോ, പുള്ളിക്കാരന്റെ എന്തുകൊണ്ടാണ് ഡീൽ കൊളാപ്സ് ആയത്, എന്താണ് അവിടെ സംഭവിച്ചതെന്ന് പറഞ്ഞാൽ സത്യം ആർക്കും അറിയില്ല. അഗൈൻ ഷേക്കി ക്യാമറ കയ്യിൽ നിന്ന് പിടിക്കുന്നു, ഉറക്കപ്പിച്ചിലൊക്കെയാണ്, ഉറക്കപ്പിച്ചിലല്ല, ആ ഒന്ന് ഒന്ന് ചെറുതായിട്ട് ഉഷാറായിട്ടിരിക്കുന്നു, എന്തിനാണ് നമ്മൾ ചെയ്തിരിക്കുന്നത് എന്നുള്ള വലിയ വ്യക്തമായ ഒരു ധാരണയൊന്നുമില്ല. അപ്പോൾ നമ്മൾ ജോവോ ഫെലിക്സിനെ സൈൻ ചെയ്യുന്നു. ജോവോ ഫെലിക്സിനെ സൈൻ ചെയ്തതിന് ശേഷം ഇപ്പം നമ്മൾ അവനെ എവിടെ കണ്ടു കളിപ്പിക്കും, എത്ര പ്ലേയേഴ്സാണ് ആ പൊസിഷനിലുള്ളത്. അപ്പോഴാണ് ഫബ്രിസിയോ റൊമാനോ പറയുന്നത് അങ്ങനെയാണെന്നുണ്ടെങ്കിൽ സ്റ്റേർലിംഗ് പോവാനായിട്ടുള്ള ചാൻസ് കൂടുതലാണ്. ഈ സ്റ്റേർലിംഗ് പോവാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ അവനും പോകണമെന്ന് ആഗ്രഹം, അവനും പോകണമെന്ന് പ്ലാൻ വേണ്ടേ. ഇപ്പൊ സ്റ്റേർലിംഗ് പോവാ പോവാണ് നമ്മൾ വിൽക്കാൻ വേണ്ടിയിട്ട് ഇടുക ഇട്ടാന്ന് പറഞ്ഞാൽ അവൻ കുറെ നാളായിട്ട് പറയണ്ട അവൻ ചെൽസി തന്നെ നിൽക്കും, അവൻ ചെൽസി തന്നെ പ്രൂവ് ചെയ്യാൻ വേണ്ടി നിൽക്കുക, എന്തിന് അവൻ മാറണം, ലണ്ടനിൽ നിൽക്കുന്നു, അടിപൊളിയായിട്ട് അവൻ ശമ്പളം വാങ്ങിക്കുന്നു, അവന്റെ ഫാമിലി ഇവിടെ തന്നെയാണ്, അവൻ വേറൊരു ക്ലബിലേക്ക് എന്തിനു പോകണം? Unless until it is made out, I mean unless until that club is ലണ്ടനിൽ തന്നെ ഒരു ക്ലബ്ബ് ആണെന്നുണ്ടെങ്കിൽ മാത്രം പോയാൽ പോരെ. അതും അവന്റെ ആ സാലറി കൊടുക്കാൻ പറ്റുന്ന എത്ര ക്ലബ്ബുകൾ ഉണ്ടെന്ന് ലോകത്ത് തന്നെ, എത്ര ക്ലബ്ബുകൾക്ക് അങ്ങനെ ഒരു പ്ലെയറിന് ആവശ്യമുണ്ട് ഇപ്പോൾ. അപ്പൊ അങ്ങനെയൊക്കെ നോക്കാൻ നേരത്ത് നമ്മൾ ഈ നമ്മൾ സ്റ്റേർലിങ്ങിനെ കൊടുക്കണു എന്നൊക്കെ പറയുന്നത് ഭയങ്കര രസമുണ്ട്, കേൾക്കാൻ ഭയങ്കര സുഖമൊക്കെ ഉണ്ട്. പക്ഷെ അവൻ പോവാനും നോക്കണ്ട. ഇപ്പൊ മുഡ്രിക്കിന്റെ കേസാണെങ്കിൽ മുഡ്രിക്ക് പിന്നെ ശമ്പളത്തിൽ കുറവാ നിൽക്കണേ. അപ്പൊ അതുകൊണ്ട് നമുക്ക് ആസ് എ ബോർഡ് തലവേദനയില്ല, സ്റ്റേർലിങ്ങിൽ ഒഴിവാക്കാൻ ശ്രമിക്കുന്നതിൽ കൊള്ളാം. പിന്നെ പറയപ്പെടുന്ന റൂമേഴ്സ് ഫെലിക്സിനെ നമ്മുടെ ഓണേഴ്സിനും സ്പോർട്ടിംഗ് ഡയറക്ടേഴ്സിനും ഭയങ്കര ഇഷ്ടമായിരുന്നു അവൻ ചെൽസി ഉണ്ടായിരുന്ന സമയത്ത്. പക്ഷേ പോച്ചറ്റിനോന് അവന്റെ മുകളിൽ താല്പര്യം ഉണ്ടായിരുന്നില്ല. അപ്പൊ അതുകൊണ്ടാണ് അവനെ നമ്മൾ കൊടുക്കുന്നത്. നമ്മുടെ പെഡ്രോ നെറ്റോനെ കൊണ്ടുവന്ന ഏജന്റാണ് യോർഗെ മെൻഡസ്. യോർഗെ മെൻഡസ് ലണ്ടനിൽ വന്നു കഴിഞ്ഞപ്പോഴാണ് നൈസായിട്ട് ഫെലിക്സിന്റെ കാര്യം ചെൽസി ബോർഡിനോട് സംസാരിച്ചത്. അപ്പോഴാണ് ഈ ഒമോഡോറിൻ അല്ല മറ്റേ സാമുകൂട്ടന്റെ ഡീല് കൊളാപ്സ് ആവാനായിട്ടുള്ള ഒരു കാരണം. അതുകൊണ്ടാണ് നമ്മളിത് റീഇഗ്നൈറ്റ് ചെയ്തത്. നോക്കുക, ഇത് ഇത് ഒരു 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 പ്ലാനിങ്ങും ഒരു ഐഡിയ ഇല്ലാണ്ട് ചെയ്യുന്ന എന്നുള്ളത് വളരെ വളരെ വ്യക്തമായി കഴിഞ്ഞു. ഇതിൽ കൂടുതൽ വേറെ പറയേണ്ട കാര്യമൊന്നുമില്ല. നമ്മൾ സ്റ്റേർലിങ്ങിനെ കൊടുക്കുക അത്രേ. പെഡ്രോ നെറ്റോ യെസ്, നമുക്കൊരു ഡെഫിനറ്റ്ലി ഒരു അറ്റാക്കിംഗ് വിങ്ങറായിട്ട് വേണമായിരുന്നു. സ്റ്റേർലിങ്ങിനെ മുഴുവൻ വിശ്വസിച്ചുകൊണ്ടൊന്നും ഒരു സീസൺ കൊണ്ട് നടക്കാൻ പറ്റില്ല എന്നുള്ളത് വളരെ ഉറപ്പായിരുന്നു. അതുകൊണ്ട് പെഡ്രോ നെറ്റോന്റെ സൈനിങ് യെസ്. പക്ഷെ ഒന്നും ഒന്നുമില്ലാണ്ട് ഇപ്പൊ ജോവോ ഫെലിക്സ് ഇപ്പൊ എന്താ നമ്മൾ നോണി മാഡോക്കിനെ കൊടുക്കാൻ പോണു എന്നുള്ളത് വേറെ വാർത്തകൾ. നോണി മാഡോക്കിക്ക് നല്ലൊരു ഓഫർ വന്നു കഴിഞ്ഞാൽ നമ്മൾ കൊടുക്കാൻ സാധ്യത കൂടുതലാണ്. ന്യൂ കാസിൽ is interested. അപ്പൊ ന്യൂ കാസിലായിട്ട് ഒരു ഡിസ്കഷൻ ചിലപ്പോൾ നമ്മൾ തുടങ്ങും എന്നുള്ള വാർത്തയും കേൾക്കുന്നു. അപ്പൊ ന്യൂ കാസിൽ സ്റ്റേർലിംഗ് അല്ല ന്യൂ കാസിൽ നോണി മാഡോക്കി സ്റ്റേർലിംഗ് ഒക്കെ പോയിട്ട് നമ്മൾ ജോവോ ഫെലിക്സിനെ കൊണ്ടുവരുന്നു.
I don't know, I mean, it's crazy. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അൾട്ടിമേറ്റ്ലി ഇതൊക്കെ ഇതൊക്കെ ചെയ്ത് എല്ലാം ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് നല്ല രീതിയിൽ റിസൾട്ട് വന്നു കഴിഞ്ഞാൽ നമ്മൾ ഹാപ്പിയാണ്. പക്ഷേ ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞ് കാണിച്ചു കൂട്ടി കഴിഞ്ഞിട്ട് റിസൾട്ട് വന്നില്ല എന്നുണ്ടെങ്കിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വെറുതെ ഇവിടെ നിന്ന് കുരുപൊട്ടാം എന്നുള്ളേ പറയാനുള്ളൂ. ഇതിപ്പോ എന്തായി തീരും, എങ്ങനെയായി തീരുന്നൊന്നും അറിയില്ല. പക്ഷെ ഭയങ്കര കോമഡി ആയിട്ടുണ്ട്, ഭയങ്കര രസമുണ്ട്. നമുക്ക് എങ്ങും ഇല്ലാണ്ട് കുറെ ട്രാൻസ്ഫർ റൂമറുകളും ഇതിന്റെ പുറകിലുള്ള സത്യാവസ്ഥയും. ഇനി ഒരു പക്ഷേ ഇതിന്റെ അടുത്ത വീഡിയോ ഞാൻ ഇടാൻ പോകുന്നത് നാളെ വെളുപ്പിനെയാണ്. കാരണം ഞാനിപ്പോ ഇനി ഓഫീസിൽ പോയി വരുമ്പോഴത്തേക്കും തന്നെ വൈകുന്നേരം ഇന്ത്യൻ രാത്രി സമയമൊക്കെ ആവും. അപ്പൊ അതിനിടയ്ക്ക് ഗ്യാപ്പ് ഒന്നും ഉണ്ടാവില്ല വീഡിയോ ഇടാനായിട്ട്. അപ്പൊ ഇനി നമുക്ക് നാളെ ഇന്ത്യൻ സമയത്ത് വീഡിയോയിൽ വെച്ചിട്ട് കൂടുതൽ വിശേഷങ്ങളായിട്ട് കാണാം. നിങ്ങളുടെ തോട്ട്സ് എപ്പോഴത്തെ പോലെ കമന്റ് സെക്ഷനിൽ മെൻഷൻ ചെയ്യുക. Thank you so much watching. Signing off S K from Chelseakaaran.